ഞാൻ കഴിഞ്ഞ ദിവസം philately എക്സിബിഷൻ, അതായത് അനന്തപുരി philately എക്സിബിഷന്റെ അനന്തപുരി ഫെക്സിന്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിനകത്തിൽ സിൽവർ മെഡൽ കിട്ടിയ ഒരു എക്സിബിറ്റാണിത്. ഇത് ഇട്ടേക്കുന്ന, ഇത് ഞാൻ പ്രത്യേകം കാണിക്കാൻ കാര്യം, ഇതൊരു കൊച്ചുകുട്ടി, അതായത് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ് ഈ എക്സിബിറ്റ് വെച്ചിരിക്കുന്നത്. രാമായണം എന്ന തീമിനെ ബേസ് ചെയ്ത് നമുക്ക് ആ കുട്ടിയെ ഒന്ന് പരിചയപ്പെടാം. ഇതൊന്ന് അതിനുശേഷം ബാക്കി കാര്യങ്ങൾ കാണാം. കുട്ടിയെ പരിചയപ്പെടാം. കുട്ടിയെ കൊണ്ട് നമുക്ക് ഇതിന്റെ മുഴുവൻ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് പറയിപ്പിക്കാം. എന്റെ കൂടെ ഇന്നുള്ളത് ഒരു സ്റ്റുഡൻ്റാണ്. അവന്റെ പേര്,
ആദിത്യഗിരി.
മോന്റെ കളക്ഷൻ എന്താണ്? philately കളക്ഷൻ എന്താണ്?
philately യിൽ ഞാൻ കൂടുതലും ഇപ്പൊ ഞാൻ വെച്ചിരിക്കുന്നത് രാമായണത്തിനെ കുറിച്ചാണ്. ഞാനല്ലാതെ കളക്ട് ചെയ്യുന്നത് ഫുട്ബോൾ, ഫുഡ്, ഇങ്ങനത്തെ തീമുകളാണ് ഞാൻ അല്ലാതെ കളക്ട് ചെയ്യുന്നത്.
മോന് ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
ഞാൻ 8ാം ക്ലാസ്സിലാണ്, ജ്യോതി സെൻട്രൽ സ്കൂൾ.
ഏത് സ്കൂളിൽ? ഈ ഫിലാറ്റലിയിലേക്ക് വരാനുള്ള കാരണം എന്താ?
അമ്മയും അച്ഛനും കളക്ട് ചെയ്യുന്നത് കൊണ്ട് എനിക്കും കൗതുകം തോന്നി. ഞാൻ ഓരോന്ന് ചോദിച്ച് ചോദിച്ച് ഞാൻ പിന്നെ പഠിച്ചു.
ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാറുണ്ടോ ഇത്?
ഫ്രണ്ട്സിനടുത്തൊക്കെ ഷെയർ ചെയ്യാറുണ്ട്.
ഫ്രണ്ട്സൊക്കെ ഉണ്ടോ ഇതിനെ കളക്ട് ചെയ്യുന്ന താല്പര്യമുള്ള ഫ്രണ്ട്സ് ഉണ്ടോ?
എല്ലാവർക്കും താല്പര്യമുണ്ട്. പക്ഷെ അമ്മയും അച്ഛനാണെങ്കിൽ സമയം
സമയമില്ല. ക്ലബിലൊക്കെ ചേർത്തിട്ടുണ്ടോ?
അനന്തപുരി philatelic അസോസിയേഷനിൽ ഞാൻ ജോയിൻ ചെയ്തു.
മോന്റെ തീം രാമായണം. നമുക്കിനി അതിനെ കുറിച്ച് വിശദമായിട്ട് കേൾക്കാമല്ലോ.
Ramayana epic for the world, soul of India, ഇതാണ് ഞാൻ വെച്ച പ്രോജക്റ്റ്.
ഉറക്കെ പറയണേ.
ഇതിലാണെങ്കിൽ ഇപ്പൊ ഞാൻ പറഞ്ഞിരിക്കുന്നത് രാമായണത്തിന് ആദികാവ്യം എന്നും പറയാറുണ്ട്. ആദികാവ്യം സംസ്കൃതത്തിലെ ആദികാവ്യമാണ്. കാരണം സംസ്കൃതത്തിന്റെ ആദ്യത്തെ കാവ്യം രചിച്ചത് വാൽമീകിയാണ്. വാൽമീകി ആണെങ്കിൽ ഇത് രചിച്ചപ്പോൾ ഇതിൽ 24,000 ശ്ലോകങ്ങളുണ്ടായിരുന്നു. ഇതാണെങ്കിൽ ഇതിഹാസം എന്ന് പറഞ്ഞാൽ ഇത് ഇതി ഹാസ, അതിന്റെ അർത്ഥം ഇതാ ഇങ്ങനെ ആയിരുന്നു നടന്നത് എന്നാണ് അർത്ഥം. ഇതിലാണെങ്കിൽ ഇത് സെക്കൻഡ് ലാർജസ്റ്റ് എപ്പിക്കാണ് ലോകത്തിലെ. കാരണം ഫസ്റ്റ് ഒന്ന് മഹാഭാരതമാണ്, 100,000 ശ്ലോകങ്ങളിൽ കൂടുതലുണ്ട് ഇതിൽ. ഇതിന്റെ ഒറിജിൻ ആണെങ്കിൽ ആക്ച്വലി ഭയങ്കര പാടാണ് കണ്ടുപിടിക്കാൻ. കാരണം ഇതിന് നമുക്ക് കിട്ടിയിട്ടുള്ള വേർഷൻസ് എല്ലാം ആണെങ്കിൽ 2400 വർഷത്തിന് മുകളിൽ പഴക്കമില്ല. പിന്നീട് ഈ എക്സിബിറ്റിലാണെങ്കിൽ രാമായണം എന്ന് പറഞ്ഞാൽ രാമ പ്ലസ് അയന, അതിന്റെ അർത്ഥം വന്ന് സംസ്കൃതത്തിൽ പറയുന്നത് രാമന്റെ യാത്ര എന്നാണ്. അതിന് പിന്നീടാണെങ്കിൽ ഇതിൽ രാമന്റെ ജീവിതം, അയോധ്യയിൽ രാജാവാകുന്നത്, ഇൻകാർണേഷൻ ആയിരുന്നു എന്നുള്ളതാണ്. രാവണനെ കൊല്ലാൻ വേണ്ടിയുള്ള ഇൻകാർണേഷൻ ആയിരുന്നു. പിന്നീട് ഇതിൽ ഈ പ്രോജക്റ്റിൽ ഒന്ന് കൂടുതലും ഇതിന്റെ മറ്റുള്ള രാജ്യങ്ങളിലും മറ്റുള്ള ഭാഷകളിലും ഉള്ള ഇതിന്റെ വേർഷൻസിനൊക്കെ കുറിച്ചാണ്. ഇതാണ് ഇവിടെ ഇതൊന്ന് രാമജന്മഭൂമി എന്ന് പറയുന്ന ഈയിടയ്ക്ക് ഉണ്ടാക്കിയ പുതിയ അമ്പലത്തിന്റെ സ്റ്റാമ്പാണ്.
ആ ഇത്
ഇത് വന്ന് അയോധ്യ, ഇപ്പോഴാണെങ്കിൽ അയോധ്യ എന്ന് പറയപ്പെടുന്നു. ഇത് വന്ന് വിഷ്ണുവിന്റെ സ്റ്റാമ്പാണ്, കാരണം രാമൻ വിഷ്ണുവിന്റെ അവതാരമാണ്. ഇത് വന്ന് മഹാരാജ സയ്യാജി റാവു ഗെയ്ക്വാഡ്, ബറോഡയിലെ പഴയ രാജാവായിരുന്നു. ഇദ്ദേഹത്തിന്റെ സ്റ്റാമ്പ് ഇവിടെ വച്ചിരിക്കുന്നത് എന്തുണ്ടെന്ന് വെച്ചാൽ ഇദ്ദേഹമായിരുന്നു വഡോദരയിലെ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാക്കിയത്. ഇതായിരുന്നു ക്രിട്ടിക്കൽ എഡിഷൻ ഓഫ് രാമായണ എന്ന് പറഞ്ഞൊരു ബുക്ക് ഉണ്ടാക്കിയത്. എന്തോന്ന് വെച്ചാൽ
അത് അങ്ങനെ ആ രാമായണത്തിന് ബന്ധമുണ്ടായിട്ടാണ് പുള്ളിയുടെ സ്റ്റാമ്പ് വെച്ചേക്കുന്നത്.
രാമായണത്തിലെ ബന്ധമുണ്ടായിരുന്നു. കാരണം ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കൊണ്ട് ആദ്യം ചെയ്യിച്ചതെന്ന് ഈ രാമായണങ്ങളിൽ കുറെ വേർഷൻസ് ഉണ്ടായിരുന്നു. ഫോർ എക്സാമ്പിൾ, ഈ 2400 വർഷം മുമ്പുള്ളതും ഇതെല്ലാം തൊട്ടുള്ള വേർഷൻസ് എല്ലാം ഇവർ ചേർത്ത് വെച്ച് ഈ തുളസിദാസ് ഇവരെല്ലാവരുടെയും വേർഷൻസ് ഇവർ എടുത്തിട്ടാണെങ്കിൽ അതിൽ നോക്കി എല്ലാത്തിലും കോമൺ ആയിട്ട് വരുന്ന എല്ലാം ഒരുമിച്ച് ഇവരെടുത്തു.
ആ
അത് കാരണം 24,000 ശ്ലോകങ്ങൾ നേരെ 17,000 എത്രയോ ശ്ലോകങ്ങളായി കുറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വരുന്നത് ആരൊക്കെയാണ് എഴുതിയെന്നാണ്. വാൽമീകി ആയിരുന്നു ആദ്യം എഴുതിയത്, അതുകൊണ്ട് ആദ്യ കവി എന്ന് പറയുന്നു. പക്ഷെ ഇതില് ഇങ്ങനെ ഇദ്ദേഹം തന്നെയാണ് എഴുതിയത് അത്ഭുത രാമായണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കമ്പരായിരുന്നു ആദ്യത്തെ രാമായണം തമിഴിൽ എഴുതിയത്. കമ്പരാമായണം എന്നാണ് അതിന്റെ പേര്. ഇത് വന്ന് 11-ാം നൂറ്റാണ്ടിലായിരുന്നു. അടുത്തത് വന്ന് പിന്നെ സ്വാമി രാമാനന്ദനാണ്. അദ്ദേഹമായിരുന്നു ആദ്യ അധ്യാത്മ രാമായണം പിന്നെ രാമാർച്ചന പദ്ധതി 14-ാം നൂറ്റാണ്ടിൽ എഴുതിയത്. പിന്നെ അടുത്തത് ആത്തക്കുറി മൊല്ല, മൊല്ല രാമായണം എന്ന് പറയുന്ന രാമായണത്തില് തെലുങ്കിലുള്ളതാണത്. അത് 15-ാം നൂറ്റാണ്ടും 16-ാം നൂറ്റാണ്ടിന്റെ ഇടയ്ക്ക് ഇറങ്ങിയതാണ്. പിന്നെ അക്ബർ രചിച്ചിട്ടില്ല, പക്ഷെ അക്ബർ ആണെങ്കിൽ രാമായണത്തിനെ പേർഷ്യനിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തിരുന്നു, ഒരു പോയറ്റിനെ കൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടു. അതുകൊണ്ട് അക്ബറിന്റെ മോസലിയത്തിന്റെ സ്റ്റാമ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ തുളസീദാസിന്റെ സ്റ്റാമ്പ് വെച്ചിട്ടുണ്ട്. കാരണം തുളസീദാസാണ് രാമായണത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു റൊമാൻറ്റിക് പോയം എഴുതിയത്. അദ്ദേഹം ഇത് 15-ാം നൂറ്റാണ്ടും 16-ാം നൂറ്റാണ്ടിന്റെ ഇടയ്ക്ക് എഴുതിയതാണ്. സന്ത് രവിദാസ്, അദ്ദേഹം വന്ന് രവിദാസ രാമായണത്തില് എഴുതിയതാണ്. 15-ാം നൂറ്റാണ്ടും 16-ാം നൂറ്റാണ്ടിന്റെ ഇടയ്ക്കാണ് ഇത് ഫേമസ് ആയത്. കാരണം ഇതിലൊന്ന് ഇദ്ദേഹം രാമനെ കുറിച്ച് പറഞ്ഞ കുറെ കാര്യങ്ങളും എല്ലാം ഇതിന്റെ കൂടെ എക്സ്ട്രാ ഉണ്ടായിരുന്നു. പിന്നെ ഗംഗാധർ മെഹർ ഒഡിയ എന്ന് പറയും. അദ്ദേഹമാണെങ്കിൽ കുറെ പോയംസ് രാമായണത്തിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. പിന്നീട് അടുത്ത് വരുന്ന എഴുത്തച്ഛനാണ് മലയാളത്തിൽ ആദ്യമായിട്ട് രാമായണത്തിനെ ട്രാൻസ്ലേറ്റ് ചെയ്തത്. പക്ഷെ ഇത് കിളിപ്പാട്ട് രൂപത്തിലായിരുന്നു. ഇതൊന്ന് തത്തമ്മയെ കൊണ്ടാണ് പാടിച്ചിരുന്നത്. ഇതിലൊന്ന് ഇത് 15-ാം നൂറ്റാണ്ട് എറയിലാണ് ഓൾമോസ്റ്റ് ഇതെല്ലാം ഇറങ്ങിയത്. പിന്നെ സമർത്ഥ രാംദാസ് ആണ് മറാഠിയില് രാമായണം രാമയൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കി. പിന്നെ തരികൊണ്ട വെങ്കമാമ്പ വസിഷ്ഠ രാമായണവും രാമപരിണയം എന്ന് പറയുന്നതുകൊണ്ട് തെലുങ്കില് 18-ാം നൂറ്റാണ്ടിൽ ഇറക്കിയിരുന്നു. പിന്നെ മൈക്കൽ മധുസൂദൻ ദത്ത് എന്ന് പറയുന്ന ആളായിരുന്നു ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഇതിന്റെ ഈ 19-ാം നൂറ്റാണ്ടും 20-ാം നൂറ്റാണ്ടിന്റെ ഇടയ്ക്ക് എഴുതുന്നത്. പിന്നെ മെനി ലാംഗ്വേജസ് വൺ രാമായണം എന്ന് പറയുന്നതിൽ അടുത്തതൊന്ന് രാജഗോപാലാചാരി. അദ്ദേഹം വന്ന് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ആയിരുന്നു രാമായണത്തിന്റെ. ഒരു അദ്ദേഹം ഇതെല്ലാം ആണെങ്കിൽ ചെറുതാക്കി കുറെ. വിശ്വനാഥ സത്യനാരായണ എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളുണ്ടായിരുന്നു. അയാൾ ശ്രീമദ് രാമായണ കൽപ്പവൃക്ഷം എന്ന് പറഞ്ഞുകൊണ്ട് തെലുങ്കിലൊരു ഇത് എഴുതി. പിന്നെ രാഷ്ട്രകവി കൂവെമ്പു എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളുണ്ട്. അയാൾ കന്നഡയിൽ രാമായണ ദർശനം എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി 20-ാം നൂറ്റാണ്ടിലാണ്. ബുദ്ധിസത്തിന്റെ ഇടയിൽ കുറെ ഒരു വർഷം രാമായണം ഉണ്ടായിരുന്നു. അതില് രാമന്റെ വിഷ്ണുവിന്റെ അവതാരമായിട്ടാണ് ബുദ്ധൻ വരുന്നത്. അതുകൊണ്ട് അതിലാണെങ്കിൽ ബുദ്ധൻ വന്ന് ടോട്ടലി വ്യത്യാസം, നമ്മൾക്കറിയാവുന്ന രാമായണത്തിനെക്കാളും ടോട്ടലി വ്യത്യാസമായിട്ടുള്ള കഥയാണ് ഈ ജെയിൻ ബുദ്ധിസ്റ്റ് രാമായണമാണ്.
ബുദ്ധൻ രാമായണം.
പിന്നെ ജെയിനുകളുടെ രാമായണമുണ്ട്, അത് എഴുതിയത് വിമൽ സൂര്യയാണ്. ഭൗമചര്യം എന്നാണ് മഹാരാഷ്ട്രീയ പ്രാകൃതത്തിൽ എഴുതി.
എങ്ങനെ
പ്രാകൃതം എന്ന് പറഞ്ഞുകൊണ്ടൊരു ഭാഷയുണ്ട്. അതിന്റെ മറാഠി ഭാഷയും പ്രാകൃതവും ഒരുമിച്ച് കൂടിയ ഒരു വേർഷനിലാണ് ഇങ്ങനെ എഴുതിയത്. ഇതാണെങ്കിൽ ടോട്ടലി വ്യത്യാസമാണ്. കാരണം ജെയിൻസിന്റെ ഇടയിലുള്ള കഥ ഈ രാമായണം വന്ന് ടോട്ടലി ഇത് പിന്നെയും കുറെ ഭാഗങ്ങൾ കറക്റ്റാണ്, ഇത് കുറെ എക്സ്ട്രാ മാറ്റിയിട്ടുണ്ട്. പിന്നെ വള്ളത്തോൾ നാരായണ മേനോൻ രാമായണത്തിന് ആദ്യമായിട്ട് മലയാളത്തില് യഥാർത്ഥ രാമായണത്തിന് അതേപോലെ ട്രാൻസ്ലേറ്റ് ചെയ്തു. അതാണ് അദ്ദേഹത്തിന്റെ പേര് വന്നത് കേരളത്തിന്റെ വാൽമീകി. പിന്നെ രവീന്ദ്രനാഥ് ടാഗോർ, അദ്ദേഹമാണെങ്കിൽ ഒരു നാടകം എഴുതിയിരുന്നു, വാൽമീകി പ്രതിഭ എന്ന് പറയുന്നത്. ആ നാടകത്തില് രവീന്ദ്രനാഥ ടാഗോർ തന്നെ അഭിനയിക്കുകയും ചെയ്തു. ആ നാടകത്തില് വാൽമീകി രാമായണം എഴുതിയത് എങ്ങനെ ആണ് അതിൽ പറയുന്നത്. RK Narayan വന്ന് ഇതേ കവിതയില്ലേ കുട്ടികൾക്കും അഡൽട്സിനും അത്രയ്ക്ക് പ്രയാസമില്ലാത്ത രീതിയിൽ വായിക്കാൻ പറ്റുന്ന രീതിയിൽ ചെറുതായി ചുരുക്കി അതിനെ എഴുതി. RK Narayan നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന മാൽഗുഡി ഡേയ്സ് ഇതിന്റെയൊക്കെ പേരിലാണ്. പിന്നെ രമേശ് ചന്ദ്ര ദത്ത് ഈ രാമായണത്തിനെ അബ്രിഡ്ജ് ചെയ്തു, രാമായണത്തിനെ മഹാഭാരതത്തിനെ അബ്രിഡ്ജ് ചെയ്തു. എന്ന് വെച്ചാൽ ഇംഗ്ലീഷില് ഇതിനെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഇതിനെ കുട്ടികൾക്കും എല്ലാവർക്കും ചെറുതാക്കി കൊടുത്തു വായിക്കാൻ എളുപ്പമാക്കുക. മെയിൻ പോയിന്റ്സ് എല്ലാം അതിൽ കാണും. പിന്നെ അടുത്തത് Ramayana global epics Indonesia to Myanmar. അതിൽ വന്ന് ഗ്ലോബലായിട്ടും ഉണ്ട് രാമായണം.
എങ്ങനെ എങ്ങനെ എങ്ങനെ
ഇന്തോനേഷ്യ മുതൽ അങ്ങ് ഇറ്റലി മുതൽ വരെ ഉണ്ട്, ഇറ്റലി വരെ ഉണ്ട്. ഇന്തോനേഷ്യയില് കക്കാവിൻ രാമായണം പറഞ്ഞിട്ട് 9-ാം നൂറ്റാണ്ടിലുണ്ട്. ഇതൊന്ന് യഥാർത്ഥ വാൽമീകി രാമായണത്തിന്റെ ഒരു അഡാപ്റ്റേഷൻ ആണ്. അഡാപ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ രാമായണത്തിൽ നിന്ന് കുറെ ഭാഗം അവരുടെ ആ കൾച്ചറും ഇതെല്ലാം ചേർത്തിട്ടാണ്. പിന്നെ അടുത്തത് വരുന്നത് മ്യാൻമാറിന്റെ ആണ്. മ്യാൻമാറാണ് യമസദ്ദ എന്ന് പറയും. അത് വന്ന് എന്തോന്ന് വെച്ചാ ഈ ഇതെല്ലാം ഡാൻസ് ഫോംസിൽ അവർ പ്രസന്റ് ചെയ്യും ഈ കഥകളെല്ലാം.
ഡാൻസ് ഫോംസ് ആണ്.
ഇവിടെ എല്ലാം ഞാൻ വെച്ചിരിക്കുന്ന അസിയാന്റെ സ്റ്റാമ്പുകളാണ്. അതൊന്ന് ഏഷ്യയിലെല്ലാ കൺട്രീസും ഒരുമിച്ച് കൂടുന്നതാണ്. പിന്നെ ഈ അടുത്തത് വന്ന് ഫ്രലക് ഫ്രലാം എന്ന് പറയും. അതെന്തോന്ന് വെച്ചാൽ ലാവോസിലെ രാമായണമാണ്. അത് ഇതെല്ലാം ഡാൻസുകളിലും ആർട്ട് ഫോംസിലും എല്ലാത്തിലും പ്രസന്റ് ചെയ്യും. പിന്നെ അടുത്തത് രാമാക്കിയൻ, തായ്ലൻഡിലെ രാമായണമാണ്. പക്ഷെ ഇതിന് മറ്റുള്ളതിന് പിന്നെ എവിടെന്നെങ്കിലൊക്കെ ഓതറിന്റെ പേര് നമുക്ക് കുറെ തപ്പിയാ കിട്ടും. പക്ഷെ തായ്ലൻഡിലെ പ്രശ്നമാണ് അതിന് ഓതറേ ഇല്ല. പക്ഷെ രാമാക്കിയന്റെ സ്റ്റാമ്പില്ല. പക്ഷെ രാമാക്കിയന്റെ ഒരു പാർട്ടുണ്ട് ഹനുമാൻ കോൺ എന്ന് പറയുന്നത്. അത് വെച്ചാൽ ഹനുമാൻ ലങ്കയിലൊക്കെ പോകുന്ന ഹനുമാന്റെ ഭാഗം മാത്രമേ അതിലുള്ളൂ. അതുകൊണ്ട് അത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത സിഗ്രിയ. സിഗ്രിയ ഒന്ന് ശ്രീലങ്കൻ വേർഷൻ ഓഫ് രാമായണമാണ്. അത് വന്ന് കൂടുതൽ അതിൽ രാവണനെ പുകഴ്ത്തുന്നതാണ്. പിന്നെ നെഹ്റുവിന്റെ സ്റ്റാമ്പ് നമ്മൾ വെച്ചിരിക്കുന്ന ഇവിടെ എന്തുണ്ടെന്ന് വെച്ചാൽ the discovery of India എന്ന് പറയുന്ന ആ പുസ്തകത്തില് ഇതില് ഇദ്ദേഹമാണെങ്കിൽ മഹാഭാരത രാമായണത്തിനെ കുറിച്ച് ഒരു ചാപ്റ്റർ തന്നെ ഉണ്ട്, ഇന്ത്യൻ കൾച്ചറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. പിന്നെ Italy to Trinidad and Tobago എന്ന് വെച്ചിരിക്കുന്നത് എന്തുണ്ടെന്ന് വെച്ചാൽ എല്ലായിടത്തും രാമായണമുണ്ട്. കാരണം രാമായണത്തിൽ ഒരിടത്ത് ഹനുമാന്റെ സ്കൾപ്ചർ ഉണ്ട്, ഹൊണ്ടൂറാസ് സ്പെയിനിൽ ഉള്ള സ്ഥലമാണ്. പിന്നെ രാമനും ഹനുമാന്റെയും കാർവിംഗ് ബെലുല എന്ന് പറയുന്ന ഇറാഖിലുണ്ട്. എട്രസ്കൻ പെയിന്റിംഗ് എന്ന് പറയും. അതൊരു ടൈപ്പ് പെയിന്റിംഗ് ആണ്, അത് ഇറ്റലിയിൽ ഉള്ളതാണ്. പിന്നെ ഒരു രാമായണം ക്ലേയിലുള്ള ഒരു ഇതുണ്ട്, അത് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ, അതൊരു രാജ്യമാണ്. പിന്നെ ഇത് കാണ്ഡങ്ങളെ കുറിച്ചാണ്. ബാലകാണ്ഡം എന്ന് പറയുന്നത്
ഓരോ കാണ്ഡങ്ങൾ, രാമായണത്തിൽ ഓരോ കാണ്ഡങ്ങളാണ്.
ഇതൊന്ന് ജസ്റ്റ് ബാലകാണ്ഡമാണെങ്കിൽ രാമൻ ജനിക്കുന്നു, രാമന്റെ ഓരോ കഥ, അവസാനം രാമനാണെങ്കിൽ കല്യാണം കഴിക്കുന്നു സീതയെ, അതുവരെ ഉള്ളതാണ് ബാലകാണ്ഡം. പിന്നെ അയോധ്യ കാണ്ഡം വന്ന് ദശരഥനാണെങ്കിൽ രാമനെ രാജാവാക്കാൻ പ്ലാൻ ചെയ്യുമ്പോ എന്തോന്ന് കൈകേയി പറയുന്നു കാട്ടിലയക്കാൻ, അപ്പൊ ഉടനെ സങ്കടത്തോടെ കാട്ടിലയക്കുന്നു. പിന്നെ ആരണ്യകാണ്ഡം എന്ന് പറയുന്നത് രാമനെ കാട്ടിലയക്കുന്നതും ശൂർപ്പണഖയെ കൊല്ലുന്നതും മാരീചൻ പൊന്മാനെ പോലെ വേഷം മാറി വന്നിട്ട് സീതയെ തട്ടി കൊണ്ടുപോകാൻ വേണ്ടി സഹായിക്കുന്നതും ജഡായുവിനെ രാവണൻ കൊല്ലുന്നതുമാണ് ആരണ്യകാണ്ഡം. കിഷ്കിന്ധ കാണ്ഡം വന്ന് രാമനാണെങ്കിൽ സീതയെ തപ്പിക്കൊണ്ട് പോകുന്ന വഴിയിൽ ശബരിയെ കാണുന്നതും ഹനുമാനെ കാണുന്നതും സുഗ്രീവനെ കാണുന്നതുമാണ്. പിന്നെ എന്നിട്ട് സുഗ്രീവനെ സഹായിച്ച കിഷ്കിന്ധയിലെ രാജാവാക്കുന്നു, ബാലിയെ കൊന്നുകൊണ്ട് അവിടെ രാജാവാക്കുന്നത് വരെയാണ് കിഷ്കിന്ധ കാണ്ഡം. സുന്ദരകാണ്ഡത്തിലൊന്ന് ഹനുമാൻ ലങ്കയിൽ പോകുന്നതും അവിടെ നിന്ന് തിരിച്ച് ലങ്കാദഹനം കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നതുമാണ്. പിന്നെ അടുത്ത യുദ്ധകാണ്ഡം. യുദ്ധകാണ്ഡത്തിലൊന്ന് രാമന് സുഗ്രീവന്റെ പടയും കൂടെ ഒരു പാലം ഉണ്ടാക്കുന്നു, രാം സേതു ഉണ്ടാക്കിയിട്ട് കടക്കുന്നു. അവിടെ യുദ്ധം നടക്കുന്നതിനിടയിൽ ലക്ഷ്മണൻ പരിക്കേറ്റ് വീഴുമ്പോ ഹനുമാൻ പോയി മരുത്തുവമല അഥവാ മെഡിസിൻ മൗണ്ട്, അതിന് വേറെ ഒരു പേരുണ്ട്, അത് കുറച്ച് നീണ്ട പേരാണ്, അത് വെച്ചിട്ടില്ല ഇവിടെ.
ആ പേര് വെച്ചിട്ടില്ല ഇവിടെ.
അത് കുറച്ച് നീണ്ട പേരാ, ആർക്ക് മനസ്സിലാവാൻ കുറച്ച് പാടാ. ആ മലയാണെങ്കിൽ കൊണ്ടുവരും. പിന്നെ അടുത്തത് രാവണനാണെങ്കിൽ പിന്നെ രാവണന്റെ മക്കളെ കൊല്ലുന്നതും കുംഭകർണനെ കൊല്ലുന്നതും എല്ലാമാണ്. പിന്നെ അടുത്ത ഉത്തരകാണ്ഡം വന്ന് രാമൻ തിരിച്ചു വരുന്നതും രാജാവാകുന്നതും സീതയെ കാട്ടിലയക്കുന്നതും ലവനും കുശന്റെയും ജനനവും പിന്നെ രാമന്റെ അവസാന ദിനങ്ങളും. രാമായണത്തിൽ പറയുന്നതാണ് രാമനാണെങ്കിൽ വിഷ്ണുവിന്റെ 7ാമത്തെ അവതാരമാണ്. പിന്നെ അടുത്തത് വന്ന് രാമനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. രാമന്റെ വംശം, പിന്നെ രാമന്റെ ആൻസിസ്റ്റേഴ്സ്, ഇതെല്ലാം കുറിച്ചാണ്. രാമന്റെ വംശത്തിനെ കുറിച്ച് പറഞ്ഞാൽ രാമനെ പറയപ്പെടുന്നത് സൂര്യവംശി എന്നാണ്. എന്ന് വെച്ചാൽ സൂര്യന്റെ വംശത്തിൽ പിറന്നവനാണ് രാമൻ. അപ്പോ സൂര്യന്റെ വംശത്തിലുള്ളവരാണ് ഇക്ഷ്വാകു ഡൈനാസ്റ്റി. പിന്നെ അടുത്ത ഇവിടെ രാജ ഹരിശ്ചന്ദ്ര സ്റ്റാമ്പ് 75 വർഷം സിനിമയുടെ ആനിവേഴ്സറിക്ക് എടുത്തതാണ്. അത് വന്ന് എന്തെന്ന് വെച്ചാൽ രാജ ഹരിശ്ചന്ദ്ര പറയുന്ന വന്ന് രാമന്റെ വംശത്തിലുള്ളതാണ്. പിന്നെ ഈ മാക്സിം കാർഡ് വന്ന് രാമനാണെങ്കിൽ ഈ അണ്ണാനെ തടവുന്നതാണ്.
ഇതാണ് മാക്സിമം കാർഡല്ലേ?
അത് വന്ന് എന്തോന്ന് കാണിക്കുന്നതെന്ന് വെച്ചാൽ രാമന്റെ എല്ലാവരും ആണെങ്കിൽ സഹായിക്കുന്നു. അത് മാത്രമല്ല ഇത് വന്ന് സൈഡിൽ ഇരിക്കുന്ന സുഗ്രീവനെ ഇതാ ഇവിടെ ലക്ഷ്മണനെ കാണിക്കാനും കൂടെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അടുത്തത് വന്ന് വരുന്നത് ശകുന്തളയാണ്. ശകുന്തള വന്ന് വിശ്വാമിത്രന്റെ മകളാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ പരശുരാമൻ വന്ന് രാമൻ ആണെങ്കിൽ സീതയുടെ സ്വയംവരത്തിനാണെങ്കിൽ വില്ലൊടിക്കുമ്പോ വിഷ്ണുവിന്റെ വില്ല് കൊണ്ട് കൈ കൊടുക്കും, ഇതിനെ നീ നിന്റെ കയ്യിലിരിക്കട്ടെ എന്ന് കൊടുക്കും. എന്നിട്ട് അടുത്തത് ലക്ഷ്മണന്റെ അമ്പലമാണ്. ലക്ഷ്മണനെ കുറിച്ച് വെക്കാനൊന്നും കിട്ടാത്തത് കാരണം ലക്ഷ്മണന്റെ അമ്പലത്തിനാണ് വെച്ചത്.
അതെവിടെ അറിയോ ആ സ്ഥലം ഏതെന്നറിയോ?
സിർപൂർ എന്ന് എഴുതിയിട്ടുണ്ട്. ലക്ഷ്മൺ ടെമ്പിൾ സിർപൂർ എന്നാണ്. ആ സിർപൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള അമ്പലമാണ്. പിന്നെ അടുത്ത് വന്ന് രാമന്റെ സുഹൃത്തുക്കളും എനിമീസിനെയും കുറിച്ചാണ് നമ്മളിപ്പോ പറയാൻ പോകുന്നത്. രാമായണത്തിന്റെ ആദ്യം കാണിച്ചിരിക്കുന്ന സ്റ്റാമ്പ് വന്ന് ഗുഹനാണ്. ഗുഹൻ എന്ന് പറയുന്ന വന്ന് രാമൻ കാട്ടിൽ പോകുമ്പോ കാട്ടിൽ ഒരു നദി കടന്നു പോകണം. ആ നദി കടന്നു പോകാൻ വേണ്ടി സഹായിക്കുന്ന ആളാണ് ഗുഹൻ. ഒരു കാട്ടുചെറുക്കാരനാണ് ഈ ഗുഹൻ. അത് അവരുടെ രാജാവാണ് ഈ ഗുഹൻ. അടുത്തത് കാണിക്കുന്ന വന്ന് രാംപൂർ രാജ ലൈബ്രറിയുടെ ഒരു സ്റ്റാമ്പ് ഉണ്ട്. അവിടുത്തെ ഒരു മ്യൂറലാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ആ മ്യൂറലിലുള്ള പടം വന്ന് ജഡായു മരിച്ചു കിടക്കുന്നതും സീതയാണെങ്കിൽ തട്ടിക്കൊണ്ടുപോകാൻ സമ്മതിക്കാതെ മരിച്ചു, അവസാനം ഫൈറ്റ് ചെയ്ത് മരിച്ചു എന്ന ജഡായുവിന്റെ പടമാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ അടുത്ത ഹനുമാന്റെ പടമാണ്. കാരണം ഹനുമാനാണെങ്കിൽ രാമന്റെ ഭക്തനുമാണ്, രാമന്റെ എന്താ പറയാ, രാമന് വേണ്ടി എന്തും ചെയ്യുന്നുള്ള ആളാണ്. പിന്നെ അടുത്ത് കാണിക്കുന്ന ബ്രഹ്മാവാണ്. ബ്രഹ്മാവിന്റെ സ്റ്റാമ്പ് ഇവിടെ വെച്ചിരിക്കുന്നത് എന്തുണ്ടെന്ന് വെച്ചാൽ ബ്രഹ്മാവിന്റെ മകനാണ് ജാംബവാൻ. കരടികളുടെ രാജാവാണ് ജാംബവാൻ. പിന്നെ അടുത്ത് കാണിച്ചിരിക്കുന്നത് ദസറയാണ്. കാരണം ആ ദസറ സെലിബ്രേറ്റ് ചെയ്യുന്നത് രാവണനെ തോപ്പിച്ചിട്ടുള്ളതാണ് ദസറ. അടുത്ത് വന്ന് രാമേശ്വരത്തിനെ കാണിക്കുന്നതാണ്. രാമേശ്വരം അവിടെ വെച്ചാണ് രാമനാണെങ്കിൽ ശിവനെ പ്രാർത്ഥിക്കുന്നത്. പിന്നെ അടുത്ത് സരസ്വതിയുടെ പടം വെച്ചിരിക്കുന്നത് എന്തുണ്ടെന്ന് വെച്ചാൽ കുംഭകർണനാണെങ്കിൽ ബ്രഹ്മാവിന്റെ അടുത്ത് മൂന്ന് സഹോദരന്മാരും വരം ചോദിക്കും. അപ്പം സരസ്വതി ആണെങ്കിൽ ബ്രഹ്മാവിന്റെ അല്ല സോറി കുംഭകർണന്റെ നാക്കിന്റെ ആണെങ്കിൽ പറയാൻ പോകുന്ന വാക്കിനെ മാറ്റിക്കളയും. ചോദിക്കാൻ പോയതൊന്ന് എപ്പോഴും എനിക്ക് സ്ട്രെങ്ത് ഉണ്ടായിരിക്കണം എന്ന് പറയണാലും അവസാനം വായിന്ന് വരണതൊന്ന് എനിക്ക് വർഷത്തിൽ കൂടുതൽ സമയം ഉറങ്ങണം എന്നാണ്. അതാണ്. പിന്നെ അടുത്തത് വരുന്നതെന്ന് ഗരുഡനെ കുറിച്ചാണ്. ഗരുഡന്റെ ഡാൻസ് ഫോമിലെ രൂപമാണ്. കാരണം ഗരുഡന്റെ സ്റ്റാമ്പ് അത്രയ്ക്ക് കുറവാണ്. ഈ ഡാൻസ് ഫോമിലൊന്ന് ഇന്തോനേഷ്യയുടെ സ്റ്റാമ്പാണ്. കാരണം ഗരുഡൻ ഇന്ദ്രജിത്താണെങ്കിൽ രാമനെയും ലക്ഷ്മണനെയും നാഗാസ്ത്രം ഉപയോഗിക്കുമ്പോൾ ബോധം പോകും. ഈ നാഗാസ്ത്രത്തിന് പകരം അയക്കേണ്ട ഒരു ഇത് വന്ന് ഗരുഡനാണ്. എന്നുവെച്ചാൽ ഈഗിളിനാണ് നാഗങ്ങൾക്ക് പേടിയുള്ളത്. അതുകൊണ്ട് ഗരുഡൻ വന്ന് ഇവരെ രക്ഷിക്കും. പിന്നെ അടുത്തത് വന്ന് രാമായണത്തിൽ ഇതേ സ്റ്റാമ്പാണ്. ഇത് ഈ സ്റ്റാമ്പാണെങ്കിൽ കാണിക്കുന്നത് ഒരു അണ്ണാൻ വരെ അതിന് പറ്റുന്ന വെയിറ്റുള്ള കല്ല് എടുത്ത് പാലത്തിടാണ്. അതിന് വാത്സല്യത്തോടെ രാമനാണെങ്കിൽ മുതുകത്ത് 3 വിരൽ വെച്ച് തടവണാണ് ഇപ്പൊ അണ്ണാന്മാർക്ക് ഈ 3 അതിന്റെ കഥ അതാണ്. പിന്നെ അടുത്ത കാണിക്കുന്നത് നമുക്ക് രാവണന്റെ സ്റ്റാമ്പാണ്. രാമന്റെ ആണെങ്കിലും ബ്രഹ്മാവിന്റെ കൊച്ചുമോനാണ്. ബ്രഹ്മാവിന്റെ കൊച്ചു കൊച്ചുമോൻ എന്നാണ് പറയുന്നത്. അവസാനം രാമനാണെങ്കിൽ കൊല്ലുന്നു എന്ന് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്നതാണെങ്കിലും. പിന്നെ ഇത് രാവണന്റെ മാസ്ക് ആണ് വെച്ചിരിക്കുന്നത്. കാരണം ഇന്ദ്രജിത്തിന് നമുക്കൊരു സ്റ്റാമ്പ് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ദ്രജിത്തിനെ മെൻഷൻ ചെയ്യാൻ വേണ്ടി ഈ സ്റ്റാമ്പ് വെച്ചിരിക്കുകയാണ് ഇവിടെ.
രാവണന്റെ മാസ്ക് വെച്ചേക്കുന്നത്.
ഇന്ദ്രജിത്തിന്റെ യഥാർത്ഥ പേര് വന്ന് മേഘനാഥ് എന്നാണ്. കാരണം ജനിച്ച ഉടനെ തന്നെ അലറൽ അലറിയത് മേഘങ്ങൾ മുഴങ്ങുന്ന പോലെ തോന്നി എന്നാണ് പറയുന്നത്. പിന്നെ അടുത്തത് വന്ന് കംബോഡിയയിലെ ഒരു കാർവിംഗ് ആണ്, അമ്പലത്തിലുള്ള ഒരു കാർവിംഗ് ആണ്. കുംഭകർണനെയാണ് കാണിക്കുന്നത് അതിൽ.
ഇത് കാണിക്കുന്നത്, ഇത് കാണിക്കുന്നത്.
ഇത് തന്നെ, ഇത് കുംഭകർണന്റെ സ്റ്റാമ്പാണ്. പിന്നെ ഇത് വന്ന് ഇത് രണ്ട് കുരങ്ങന്മാരുടെ സ്റ്റാമ്പാണ്. കാരണം വാനരസേന എന്ന് പറയുന്നത് കുരങ്ങന്മാരായതുകൊണ്ട് കുരങ്ങന്മാരെ കാണിക്കാൻ വേണ്ടി ഒരു സ്റ്റാമ്പാണ്. പിന്നെ അടുത്ത താഴെ പറയുന്ന മൂന്ന് അവതാരങ്ങളാണ് വിഷ്ണുവിന്റെ. കാരണം രാവണനും കുംഭകർണനും വന്ന് വിഷ്ണുവിന്റെ ഗേറ്റ് കീപ്പേഴ്സ് അഥവാ ദ്വാരപാലകന്മാർ, അവരുടെ ജോലി വന്ന് ആ വിസിറ്റേഴ്സ് വന്നാൽ വിഷ്ണുവിന്റെ അടുത്ത് പറഞ്ഞിട്ടേ കയറ്റി വിടുള്ളൂ. അതിലൊരു ദിവസം ഇവർ മഹർഷി എന്തോ വരുമ്പോ ഇവർ കയറ്റി വിടൂല, അതാണ് ശപിക്കുന്നത്. അപ്പൊ വിഷ്ണു പറയും, നിങ്ങൾക്ക് ഒന്നെങ്കിൽ 3 ജന്മം ജീവിച്ചിട്ട് എന്റെ കയ്യിൽ തന്നെ മരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രയോ വർഷം ഒരു ആടായിട്ട് ജനിച്ചിട്ട് ഒരേ സിംഹം തന്നെ നിങ്ങളെ കൊന്നുകൊണ്ടിരിക്കുന്നതായിട്ടും ജീവിക്കാം. അപ്പൊ ഇവര് പറയും 3 ജന്മം നിങ്ങളുടെ കയ്യിൽ ഞങ്ങൾ മരിക്കാന്ന് പറയും. അത് കാരണം ആദ്യത്തെ ഇത് വന്ന് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായിട്ടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ രാവണനും കുംഭകർണനും. പിന്നെ ആദ്യം ഹിരണ്യാക്ഷനെയും ഹിരണ്യകശിപുവിനെയും വരാഹമാണ് കൊല്ലുന്നതെന്നാണ് ഓർമ്മ. അല്ലല്ല, ഹിരണ്യാക്ഷനെ വരാഹം കൊല്ലും, ഹിരണ്യകശിപുവിനെ നരസിംഹം കൊല്ലും. ചിലപ്പോ കൺഫ്യൂഷൻ വരാറുണ്ട് എനിക്കത്. പിന്നെ അടുത്തതൊന്ന് രാമനാണ് മറ്റു രണ്ടുപേരെയും കൊല്ലുന്നത്. പിന്നീട് കൃഷ്ണൻ ഇവരുടെ മൂന്നാമത്തെ ജന്മത്തില് ഇവരെ രണ്ടുപേരെയും കൊല്ലും, മാമനായിട്ടാണ് വരുന്നത് അതില്. അടുത്തത് പിന്നെ കൾച്ചർ ആൻഡ് ആർട്ട്. അതിലൊന്ന് ദസറയുടെ സ്റ്റാമ്പ്. അതൊന്ന് വീണ്ടും രാമന്റെ വിക്ടറിനെ കുറിച്ച് പറയുന്നതാണ്.
ഇത് ദസറയുടെ, ഇത് ദസറയുടെ.
ഇത് വന്ന് വേറൊരു ദസറയാണ്, ഇത് മൈസൂരിലുള്ളതാണ്. പിന്നെ ദീപാവലി ഒന്ന് രാമൻ തിരിച്ച് അയോധ്യയിൽ വന്ന് രാജാവുന്ന ദിവസം ഇവര് സെലിബ്രേറ്റ് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ദിവാലി ഒന്ന് രാമൻ ജയിച്ചു എന്ന് ഇവരറിയുമ്പോ എന്നൊന്ന് ഇവരെല്ലാരും വിളക്ക് കത്തിച്ചു വെച്ചു. സിംബലൈസിങ് രാവണനാണെങ്കിൽ ഡാർക്ക്നെസ്സും രാമൻ ലൈറ്റുമാണ്, അത് കാരണം ലൈറ്റ് ജയിച്ചു എന്ന് പോലത്തെ രീതിയിലാണ്. പിന്നെ അടുത്ത ഭരതനാട്യവും കഥകളിയും വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ രണ്ട് ഡാൻസ് ഫോമിലും രാമായണത്തിന്റെ ഓരോ പ്രമുഖ ഭാഗങ്ങൾ അതിലുണ്ട്. പിന്നെ ഈ ചൗ മാസ്ക് വെസ്റ്റ് ബംഗാളിലെ ഡാൻസ് ഫോമുകൾക്ക് ഉപയോഗിക്കുന്നതാണ് ഈ മാസ്കാണ്.
ഇതോ
അതാണെങ്കിൽ അതില് രാമായണത്തിന്റെ കഥകളും എല്ലാം വരുന്നുണ്ട്. പിന്നെ ഇത് അതെ, ഇത് വന്ന് രാവണന്റെ അതേ ഇവിടെ വന്ന അതേ സ്റ്റാമ്പാണ്.
ഇതിനകത്ത്
പക്ഷെ ഇത് വച്ചിരിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ പുറകിലുള്ള ഇതാണ്. ആ പുറകിലത്ത് കാണിച്ചിരിക്കുന്നതാണ് പുഷ്പക വിമാനത്തിന്റെ തായ്ലൻഡ് വേർഷൻ. അത് കാണിക്കാൻ വേണ്ടിയാണ് അത് വെച്ചിട്ടുള്ളത്. പിന്നെ അടുത്ത അങ്ങോട്ടാണ്. അതിലൊന്ന് ആദ്യം വച്ചിരിക്കുന്നത് നമ്മൾ ത്യാഗരാജ സ്വാമികളാണ്. അദ്ദേഹമാണെങ്കിൽ രാമന്റെ ഭക്തനുമായിരുന്നു. കുറെ പാട്ടുകൾ രാമനെ കുറിച്ച് എഴുതിയിട്ടുമുണ്ട്. പിന്നെ അടുത്ത സ്വാതി തിരുനാൾ. സ്വാതി തിരുനാൾ രാമായണത്തിന്റെ ഒരു സമ്മറി പോലത്തെ ഒരു കവിത എഴുതിയിട്ടുണ്ട്. പിന്നെ അടുത്തതൊന്ന് മുത്തുസ്വാമി ദീക്ഷിതർ. മുത്തുസ്വാമി ദീക്ഷിതർ വന്ന് രാമന്റെ ഭക്തനല്ലായിരുന്നു, കൂടുതൽ ദേവികളെ കുറിച്ചുള്ള ഗാനങ്ങളാണ് പാടിയത്. പക്ഷെ 2-3 ഗാനങ്ങൾ ഉണ്ടായിരുന്നു രാമനെ കുറിച്ചുള്ള. പിന്നെ അടുത്തതൊന്ന് വന്നിരിക്കുന്നതാണ്
ഇതല്ലേ?
നരസിംഹ മെഹ്ത്ത.
ഇത്
ഈ ഗ്രേ നരസിംഹ മെഹ്ത്ത വന്ന് വൈഷ്ണവ ജനതോ എന്ന് പറയുന്ന പാട്ട് രചിച്ചത് അത് അങ്ങേരായിരുന്നു. പിന്നെ രഘുപതി രാഘവ രാജാരാം എന്ന് പറയുന്ന ആ പാട്ട് എഴുതിയതും പാടിയതും വന്ന് ഇദ്ദേഹമായിരുന്നു. വിഷ്ണു ദിഗംബർ അദ്ദേഹമായിരുന്നു അത് പാടിയത്. പിന്നെ അടുത്ത MS Subbulakshmi, അവരാണെങ്കിൽ രാമന്റെ ഭക്തനുമായിരുന്നു, രാമന്റെ ഗാനങ്ങൾ പാടാറുമുണ്ട്. പിന്നീട് അടുത്തുള്ളത് ഒന്ന് രുക്മിണി ദേവി അരുൺദേലാണ് തോന്നുന്നു. രുക്മിണി ദേവി അവരാണെങ്കിൽ ഡാൻസറാണ്. അവരാണെങ്കിൽ ഭരതനാട്യത്തില് രാമായണം കൊറിയോഗ്രാഫി ചെയ്തിട്ടുള്ളത്. പിന്നെ അടുത്തത് ഉദയ് ശങ്കർ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ട്രൂപ്പും ഇതേപോലെ അവരും കൊറിയോഗ്രാഫി ചെയ്തിട്ടുള്ളത്. പിന്നെ അടുത്ത ഇവരെല്ലാവരും രാമായണത്തിലെ കൾച്ചർ ആൻഡ് ആർട്ട്, രാമായണം എങ്ങനെയാണ് കൾച്ചറിനും ആർട്ടിലും വരുന്നതെന്നാണ്.
എല്ലാം രാമായണമായിട്ട് ബന്ധപ്പെട്ട
പിന്നെ അടുത്ത വരുന്നത് മഹാഭാരതവും പുരാണങ്ങളും രാമായണത്തിൽ എന്തോന്നൊക്കെ ലിങ്കുകളുണ്ട്. അതിലാദ്യം വരുന്നത് ശിവനാണ്. ശിവന്റെ ഇതിനെ കുറിച്ച് പറയുന്നത് എന്തോന്ന് വെച്ചാൽ ശിവനാണ് രാവണനെ അനുഗ്രഹിച്ച് ഒരു വാൾ കൊടുക്കും, ചന്ദ്രഹാസം, വളഞ്ഞിരിക്കും, ചന്ദ്രന്റെ ചിരി എന്നാണ് പറയുന്നത്. അടുത്ത വരുന്നത് ഒന്ന് ബ്രഹ്മാവാണ്. ബ്രഹ്മാവ് രാവണന്റെ മുതുമുത്തച്ഛൻ എന്ന് പറയാൻ വേണമെങ്കിൽ. പിന്നെ ലോർഡ് വിഷ്ണു, വിഷ്ണുവാണ് വിഷ്ണു പുരാണത്തിലും ഭാഗവത പുരാണത്തിലും പറയുന്ന ഒന്ന് രാമനാണ് വിഷ്ണുവിന്റെ അവതാരം. സോറി, രാമനാണ് വിഷ്ണുവിന്റെ അവതാരം. പിന്നെ ഇത് നടുക്ക് വരുന്നതെന്ന് വിഷ്ണുവിന്റെ വിശ്വരൂപത്തിന്റെ സ്റ്റാമ്പാണ്.
ഇത്
അതിലാണെങ്കിൽ രാമനൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അല്ല, വിശ്വരൂപം എന്ന് പറഞ്ഞാൽ വിഷ്ണുവിന്റെ എല്ലാ അവതാരങ്ങളും. പിന്നെ അടുത്തതെന്ന് കാണിക്കുന്നതെന്ന് ജയദേവനാണ്. ഈ ഗീതാ ഗോവിന്ദം എന്ന് പറഞ്ഞിട്ട് ജയദേവൻ ഒരു കവിത എഴുതിയുണ്ട്.
അതിലൊന്ന് എല്ലാ അവതാരങ്ങളെയും കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ അടുത്തത് കാണിച്ചിരിക്കുന്നത് വാമനനാണ്. വാമനന്റെ ആശ്രമം
ഇത് കാണിച്ചേക്കുന്നത്
ലക്ഷ്മണനും രാമനും വിശ്വാമിത്രനും കാണുന്നതായിട്ടുണ്ട്. പിന്നെ അടുത്തതായി കാണിച്ചിരിക്കുന്നത് ഒരു ബസാർ കാർഡാണ്. അത് ഒരു 100 വർഷത്തിൽ കൂടുതലൊക്കെ പഴക്കം വരും.
എത്ര? 100 വർഷം.
100 വർഷമൊക്കെ പഴക്കം വരും. ആ സാധനത്തിനാണെങ്കിൽ അതിൽ പറയുന്ന അതിൽ കാണിച്ചിരിക്കുന്നത് ഹനുമാനെ കുറിച്ചാണ്. അടുത്തത് പിന്നെ വരുന്നത് ഗാന്ധിജിയുടെ സ്റ്റാമ്പാണ്. അതിൽ കാണിക്കുന്നത് അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഗാന്ധിജിയുടെ ഏറ്റവും ഫേവറേറ്റ് ഗാനമാണ് രഘുപതി രാഘവ രാജാറാം. കാരണം രാമൻ അയാൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ധർമ്മത്തിന്റെ പുറകിൽ എപ്പോഴും പോകുന്നു പറഞ്ഞുകൊണ്ട്. പിന്നെ CV Raman. CV Raman എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ ഉണ്ട് രാമൻ.
രാമൻ.
പിന്നെ അടുത്തത്
അങ്ങനെയാണ് രാമായണം എന്നുള്ള രീതി വെച്ചേക്കുന്നത്.
കാരണം ഇതിലാ വരുന്ന കുറച്ച് പേരുകളുണ്ട്. അതെന്തുണ്ടെന്ന് വെച്ചാൽ രാമൻ എന്ന് പറയുന്ന ഒരു പോപ്പുലർ പേരാണെന്ന് വരുന്നതാണ്. കാരണം ഒരു സയന്റിസ്റ്റിന് CV Raman. പിന്നെ അടുത്ത സ്വാതി തിരുനാൾ, സോറി, ചിത്ര തിരുനാൾ ബാലരാമവർമ്മ, സ്വാതി തിരുനാൾ ബാലരാമവർമ്മ, എല്ലാ രാമൻ എന്ന പേരുണ്ട്.
എല്ലാം രാമൻ എന്നുള്ള പേരുമായിട്ട്
പിന്നെ അടുത്ത വന്ന് നമ്മളുടെ പ്രസിഡന്റ് ആയിരുന്ന ആർ വെങ്കട്ടരാമൻ. അദ്ദേഹം പ്രസിഡന്റാണ്. എല്ലാവർക്കും അങ്ങനെ പേരുണ്ടെന്നാണ് പറയുന്നത്.
രാമന്റെ പേരുള്ള ആൾക്കാരെ.
പിന്നെ രാമായണ സോൾ ഓഫ് ഇന്ത്യ. ഇതിൽ വരുന്നത് ഷോലെ എന്ന് പറയുന്ന ഒരു ഫേമസ് ഹിന്ദി സിനിമ ഉണ്ടായിരുന്നു, അമിതാഭ് ബച്ചനും ധർമ്മേന്ദ്രയുടെ. അതിലൊന്ന് ഇവര് ഗാർഡ് ചെയ്യുന്ന വില്ലേജിന്റെ പേരായിരുന്നു രാംഗഡ്. പിന്നെ അടുത്തത് വരുന്നതെന്ന് കാണാൻ പറ്റുന്നില്ല നേരെ എനിക്ക്, NT Rama Rao. അദ്ദേഹമാണെങ്കിൽ കുറെ സിനിമകൾ രാമായണത്തിന് റിലേറ്റഡ് ആയിട്ട് ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ പ്രേം നസീർ 2 സിനിമകൾ രാമായണത്തിനെ കുറിച്ച് അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് ഒന്ന് അടുത്തതൊന്ന് പൃഥ്വിരാജ് കപൂർ, അദ്ദേഹം രാമനായിട്ട് ഹിന്ദിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
അങ്ങനെ രാമായണമായിട്ട് ബന്ധമുണ്ടായിരുന്ന ആൾക്കാരെല്ലാം
പിന്നീട് ഇന്നും രാമായണത്തിന് ബന്ധപ്പെട്ടുള്ളത് വന്നുകൊണ്ടേയിരിക്കും. രാമായണം ഇന്ത്യയിലെ എല്ലാവരുടെയും മനസ്സിലുള്ളതാണെന്ന് പറയുന്നത്.
ഇതേപോലെ നമുക്ക് നമ്മുടെ കുട്ടികളെ ഇതുപോലുള്ള ഫീൽഡിലേക്ക് കൊണ്ടുവരാനും, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റാമ്പ് കളക്ഷൻ എന്ന് പറഞ്ഞാല് വിനോദം മാത്രമല്ല വിജ്ഞാനം കൂടെ ആവശ്യമുള്ള സംഭവമാണ്. ഇതിനെക്കുറിച്ച് ആ കുട്ടി പറഞ്ഞേക്കുന്ന കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും മനസ്സിലാവും. ഓരോ കാര്യത്തെക്കുറിച്ചും പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് മനസ്സിലാക്കിയാണ് അത് ചെയ്തേക്കുന്നത്. അതുപോലെ നമുക്ക് നമ്മുടെ കുട്ടികളെ ഈ ഒരു ട്രെയിൻ ചെയ്യിക്കാനും അവരെ കൂടുതൽ വിജ്ഞാനങ്ങൾ പകർന്നു കൊടുക്കാനും നമുക്ക് സാധിക്കും. അവർക്ക് നല്ല ഹോബിയായിട്ട് philately ഒരു നല്ല ഹോബിയായിട്ട് കൊണ്ടു നടക്കാൻ സാധിക്കും. എല്ലാവരും അതിനായിട്ടുള്ള ശ്രമം തുടരുക. നമ്മുടെ മക്കളെ കൂടെ ഇതിനകത്തേക്ക് നമ്മുടെ മക്കളെ സ്കൂളുകളിൽ വഴിയും ഒക്കെ നമുക്ക് ഇതിനകത്തേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. നമുക്കിനി പുതിയൊരു വീഡിയോ കൊണ്ടുവരുന്നതിന് വരേക്കും ടാറ്റാ.